മരണത്തെ അതിജീവിച്ച് നിത്യയൗവനം നേടാനായി ശ്രമിക്കുന്ന അമേരിക്കയിലെ കോടീശ്വരനായ ബ്രയാൻ ജോൺസന്റെ ജീവിതം അടിസ്ഥാനമാക്കിയുള്ള ഡോക്യുമെന്ററിയുടെ ട്രെയിലർ പുറത്തിറങ്ങി. Netflix. Don't Die: The Man Who Wanted to Live Forever എന്ന ഡോക്യുമെന്ററിയിൽ ലോകത്തെയാകെ ഞെട്ടിക്കുന്ന ബ്രയാൻ ജോൺസന്റെ ജീവിതരീതിയാണ് കാണിച്ചിരിക്കുന്നത്. നാൽപ്പത്തേഴുകാരനായ ഇയാൾ മരണത്തെ അതിജീവിക്കാനായി ഓരോ വർഷവും കോടികളാണ് ചെലവഴിക്കുന്നത്. ഇത്രയേറെ പണം ചിലവഴിക്കുന്ന ആന്റി ഏജിങ് പ്രോട്ടോക്കോൾ ആണ് ഡോക്യുമെന്ററിയിലെ ഇതിവൃത്തം. മരണത്തെ അതിജീവിച്ച് യൗവനം നിലനിർത്താനായി ഓരോ ദിവസവും അൻപത് ഗുളികകളാണ് ബ്രയാൻ ജോൺസൺ കഴിക്കുന്നത്. ഓരോ വർഷവും പതിനാറ് കോടിയിലേറെയാണ് ഈ ആന്റി ഏജിങ് പ്രോട്ടോക്കോളിനായി ഇദ്ദേഹം ചെലവഴിക്കുന്നത്. അനുദിനം യുവത്വം നിലനിർത്താനായി കൃത്യമായ ഭക്ഷണക്രമവും കടുത്ത വ്യായാമവും ആണ് പിന്തുടരുന്നത്. ഡോക്യുമെന്ററിയുടെ ട്രെയിലർ ഇതിനകം തന്നെ ഹിറ്റാണ്. തനിക്ക് തന്റെ മകനോടൊപ്പം ഒന്നിലേറെ ജന്മം ജീവിക്കണമെന്നും ഇതിനായി നൂറ് വർഷം പോലും മതിയാവില്ലെന്നുമാണ് ഡോക്യുമെന്ററിയിൽ ബ്രയാൻ ജോൺസൺ പറയുന്നത്. ശാസ്ത്രത്തിന്റെ എല്ലാ സാധ്യതകളും താൻ പരീക്ഷിക്കുമെന്നും ഇതുവഴി മരിക്കാതിരിക്കുകയാണ് ലക്ഷ്യം. രക്തകൈമാറ്റ ചികിത്സയും വ്യായാമവും ഭക്ഷണത്തിലെ നിയന്ത്രണങ്ങളുമാണ് ഇതിനായി താൻ ചെയ്യുന്നത്. തന്റെ ജീവിതചര്യകൾ നിയന്ത്രിക്കാൻ പ്രത്യേക മെഡിക്കൽ സംഘം തന്നെ കൂടെയുണ്ടെന്നും ബ്രയാൻ പറയുന്നു.